െ പുതിരി അഡ്മിറ്റ് ചെയ്ത ഒരു പേഷ്യന്റിന് ഇത്തിരി മദ്യം കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് സാധിച്ചു കൊടുക്കണ്ട എന്റെ സാറേ അല്ലെങ്കിൽ പിന്നെ ഹോസ്പിറ്റലാണ് മാതാവേ പിന്നെ വല്ലാതെ പക്ഷേ മത്തായി താൻ സൂക്ഷിക്കണം ഇവിടെയുള്ള ഒരു ഡോക്ടർ അറിയാൻ എഴുതാറത് അറിഞ്ഞ സങ്കടമാണ് സാറ് ജോലി പോകും ജോലി പോയാലും സാറിന്റെ പപ്പ അടുത്ത് പറഞ്ഞ് ദുബായിൽ എനിക്ക് നല്ലൊരു ജോലി പൊസിഷനിലാക്കി തരുവാടോ മതായി തന്റെ കാര്യം ഞാൻ ഏറ്റെടുത്തിട സാറേ സാറിങ്ങനെപ്പോഴും കഞ്ചാവിങ്ങനെ വലിച്ചു കയറ്റി ഞാൻ പറഞ്ഞേക്കാം എന്നാലും മരിക്കേണ്ടതല്ലേ മത്തായി നല്ല ക്ലാസ് വിളിച്ച എന്റെ സാറേ ഈ അവിൺസ് ക്ലാസ്സിൽ കുടിച്ചാരുണ്ടല്ല ഇവനൊരു മരുന്നിന്റെ പറ്റാണ് അതുകൊണ്ടല്ലേ മത്താ ഇത് തരണത് എന്താ അതിനൊന്ന് ചിണുങ്ങുന്നുണ്ടാ ഓ കെട്ടിക്കറായേണ്ട കൊടുത്തിടണ്ടി വരും അതിനകത്ത് പാടാൻ പറ്റിയ പാട്ടാണ് പെണ്ണു പാടുന്നത് കഴിഞ്ഞെങ്കിൽ ഒന്ന് വേഗമാ

കറിയാതെ ഇപ്പൊ തുറന്നേരാ കറിയാതെ മോളെ ശരിക്കും വലിച്ചു തുറക്ക് പറഞ്ഞാ കേക്കണ്ടേ കേടുത്തു വാതി കിടത്തു ഇപ്പൊ തുറക്കാൻ പറ്റുന്നില്ല പേടിക്കണ്ടെന്നോളെ ആൻറ്റി തുറന്നേരോ

అరేయ్ అరేయ్ ఏయ్ ఫస్ట్ ఆన్ ఐయా అసలు సోది అన్నం లేదు కదా అష్టా ഏതപ്പാ അത് അതെന്റെ അങ്കിളിന്റെ തന്ന അതെ അതെ ഞങ്ങളും കുറെ അങ്ങളുടെ മക്കളെ കണ്ടിട്ടുണ്ട് ജസ്റ്റ് പോയാ ഈ ഫോമാലിറ്റീസ് ഒന്നും വേണ്ട ഞങ്ങള് പോയേക്കാം

ஒரு சுகே இனி தன்னை இறக்கி விடாம போலும் தான் இறங்கத்தில அது ஆம்பிள்ளாருடனே கருவ மனசில

ചേട്ടാ മുലപ്പാലിന്റെ മണം മാറിയിട്ടില്ല അതിനുമ്പ് തുടങ്ങിയു ചേട്ടാ അത് പച്ച എന്താ നിന്റെ പേര് എവിടാതിന്റെ വീട് ഹോസ്പിറ്റലിന്റെ അടുത്താ അടുത്തോട് വെച്ചോ ആ കൊച്ചൊന്നും പറയാത്തോണ്ട് പപ്പം പറഞ്ഞു പോയതാ കോളേജ് പഠിക്കാൻ പോകുന്നത് കണ്ട ആംബിള്ളരെ മോട്ടോർ ബൈക്കിന്റെ പുറകെ കയറി ചുറ്റാനോ കാര്യം ഇവനെന്നെ അനിയാണെങ്കിലും ഇവനെയൊന്നും കുളിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ ഉള്ളില്ല വിശ്വസിച്ച് പോയാൽ കുട്ടിയുടെ ലൈഫ് പോയി പോയി കരയാതെ മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ കൊറച്ചുകൂടെ പറയണോ അതിനുമുമ്പ് കരയാൻ തുടങ്ങി പച്ച കൊച്ചന്റെ കാമുഖന്റെ തൽസ്വരൂപം നിന്നെ പെരുവിളിയിലാക്കിട്ട് പോകാൻ പോലീ മടിക്കല്ലേ ഇതിന് എവിടെന്നാ പിടിച്ചുവെച്ചാ അവിടെ കൊണ്ടു ഇറക്കി വിട്ടിട്ട് വേണം വീട്ടിൽ വരാം മനസ്സിലായോ മനസ്സിലായി എന്നാ തനിക്ക് വേണ്ട എന്നാ വണ്ടി വിടും വന്നിട്ടില്ലേ നല്ലോണം പഠിച്ചു നിന്നോളെ കേട്ടില്ല അത് അതെ അതെ സ്വർഗത്തിലെ പത്രമുണ്ട് और काफी हां रजत ആകെ നാശപൂശമാക്കിയ ലക്ഷണമുണ്ട് ഡാഡിയോട് പറഞ്ഞു കാണോ നിങ്ങളെ വീട്ടിൽ കൊണ്ടാക്കിയോ ഇതിനാണല്ലേ ബൈക്ക് എന്ന് പറഞ്ഞ് ഇവിടെ കണ്ട് ലിഫ്റ്റ് കൊടുക്കാൻ കൊടുക്കാളൊരു ബൈക്കുമായിട്ട് ഓടേ പോകണ്ട ബസിൽ പോയാൽ മതി അതി ചേട്ടാ അത് ബസ്സിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും പിന്നെ സമയത്തിന് എത്താനാവില്ല ഞാൻ ഡാഡിയോട് പറയാം ഡാഡി തീരുമാനിക്കും അയ്യോ ചേട്ടാ ഡാഡി അറിഞ്ഞാൽ ഞാൻ അറിയാൻ പാടില്ലാത്ത ഞാൻ അന്നേ പറഞ്ഞാൽ കേട്ടില്ല പിന്നെ ഒറ്റയ്ക്ക് അടങ്ങി സാരമില്ല ഇത് പുറകിലൊരാളെന്താ കാര്യം കാര്യം കാര്യമൊന്നും സംഭവിച്ചില്ല ബൈക്ക് കൊണ്ടുപോയി ലോറിക്ക് തിരിച്ചാൻ ആരുടെയോ ഭാഗ്യം കൊണ്ടുപോയി രക്ഷപ്പെട്ടു എന്ത് സ്പീഡിലേക്കാൻ വണ്ടി ഓടിക്കുന്നറിയോ ഇനിയാ നിന്നോട് എത്ര ദിവസം പറഞ്ഞിട്ടുണ്ട് ഓവർ സ്പീഡ് വണ്ടി ഓടിക്കുന്നത് തടി അല്ല ഇവന്റെ മാത്രം കുഴപ്പമല്ല കുഴപ്പമില്ല അല്ലോക്കാരുടെ ഒരു ലേശം പെശവുണ്ട് അത് ഓവർ സ്പീഡ് വണ്ടി ഓടിച്ചു ഏതായാലും ഇതെല്ലാം മൂടും പോയി ഇനി ഒന്ന് ഫ്രഷ് ഫ്രഷാണെങ്കിൽ ഇതേ രക്ഷ Gola, tutto, tutto, contatto, non è come in tutta. mi chiudo, mi chiudo, come chiudo, mi chiudo, mi chiudo, mi chiudo, mi in mi chiudo, mi chiudo, mi mi sento mi chiudo, mi chiudo, mi mi mi

എന്താണ് ഫോട്ടോ ഫോട്ടോ ഹിന്ദി സിനിമ സൂപ്പർ സ്റ്റാർ ഇതിനാണല്ല നീ മുകളിൽ കയറി വാതിൽ ലോക്ക് ലോക്കുന്നത് എന്നെന്ത് മറന്നുപോയോ വിനയാ നീ എന്നോട് കള്ളം മുഴുകാൻ തോന്നിയിരിക്കുന്നു അത് എന്റെ കുട്ടുമല്ല ഈ വീട്ടിൽ നിന്നെ ഉപദേശിക്കാനും നിയന്ത്രിക്കാനും ആരും ഇല്ലാതെ പോവും അതിന്റെ തകരാറാണ് എല്ലായിടത്തും കൂടി ആ അവിടം കൂടെ എല്ലാം എല്ലാം കത്തിച്ച മേലിത്തരം ചിത്രങ്ങൾ വീട്ടിൽ കണ്ടുപോരുത് ഈ എത്ര വയസ്സിൽ തുടങ്ങിയ ശൃംഖാരവും ചേച്ചേ ഇവിടെ ഇനി അത് വിധം പറഞ്ഞ ഡാഡി കേട്ടാലുണ്ടല്ലോ കേൾക്കട്ടോ ആ ഡാഡി കേട്ട് കഴിഞ്ഞാ പിന്നെ അത് അഡ്ജസ്റ്റ് ചെയ്യാനും ചേട്ടൻ തന്നെ നിക്കേണ്ടി വരും എല്ലാത്തിനും വളം വെച്ചത് ഇനി ഞാൻ എല്ലാ കാര്യവും ഡാഡിയോട് പറയാൻ പോകും ചേട്ടൻ ഡാഡിയോട് ഒന്നും പറയാൻ പോകുന്നില്ല നിങ്ങളെയൊക്കെ എന്നെ വരട്ടുമെങ്കിലും ചേട്ടനോട് സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം എന്റെ കൊച്ചു കള്ളനല്ലേ എനിക്ക് ടാ ഇന്ന് ഏതാണോ കണി കണ്ടത് കണി കണ്ടേ കുഴപ്പമില്ല കയ്യിൽ പിന്നെ ഞാനിപ്പോ ചേട്ടൻ പറയുന്നത് അവനൊന്നും പറഞ്ഞിട്ടില്ല പച്ചപ്പാവം ഏതാടാ അത് സർക്കിൾ ഇൻസ്പെക്ടർ മിന്നൽ മാതാവ് മകളാണ് ഇടി പാഴ്സലായി വരാൻ പറ്റിയിട്ടാണ് എന്റെ അനിയം ബന്ധം നിന്റെ യോഗം എന്താണ് അവളുടെ പേര് കല കലേ അല്ല ശശികല അവൻ എന്ത് കൂടാണോ പഠിക്കുന്നത് അല്ല എന്താ പിന്നെ കളിക്ക് ഡാൻസ് ചെയ്യാം അത് ശരി അതാണ് സാറ് രാവിലെ തലയിൽ കിട്ടി ഡാൻസ് പഠിക്കാനാണെന്ന് പറഞ്ഞ് പോകുന്നല്ലേ എന്താണ് നിങ്ങളെ ഭാവി പരിപാടി ചേട്ടൻ ഇങ്ങളെ നക്കീലമാരെ പല കുത്തി കുത്തി ചോദിച്ചാലുണ്ടല്ലോ ആകെ കൊഴഞ്ഞു പോവും ഒരു പെണ്ണിനെ പ്രേമിക്കുന്ന ഇത്ര വലിയ കുറ്റമാണ് എഴുതക്കട എന്താണോ നീ ചോദിച്ചു പ്രേമിക്കുന്നത് കുറ്റമാണോ നിന്റെ പ്രായം കഴിഞ്ഞിട്ട് തന്നെ ഞാൻ ഉത്രയായത് പ്രേമത്തിന്റെ ഗുണവും ദോഷവും ഒക്കെ എനിക്കും അറിയാം എന്റെയൊക്കെ പ്രായത്തിൽ ചേട്ടന് ഇങ്ങനെയൊന്നും എന്റെ ജലസിയാണ് ഈ കാട്ടിക്കൂട്ടുന്നത് എന്തോ ജലസിയോ മുലകൂടി മാറാത്തോ പരത്തേമെനിക്ക് ജലസിയോ പഠിക്കാൻ പോയാ പഠിക്കണം അല്ലാതെ ബാലേന്ദ്ര സാറിന് ഡാഡിയുടെ അടുത്ത് ചെല്ലുമ്പോ കവാത്ത് പറഞ്ഞ പോലീസുകാരനെ പോലെ എല്ലാം മറന്ന് നമ്മുടെ കാര്യം വല്ലതും വെച്ച് കാച്ചു ഓ ഇനി അറിഞ്ഞത് വെച്ച് താഴാനൊക്കെ പറ്റും എപ്പോഴായാലും ഡാഡി അറിയേണ്ടതല്ലേ